ഹലോ ഗൈസ്, എൻ്റെ എല്ലാ കുട്ടികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഗ്യാപ്പിന് ശേഷമായിട്ടാണ് ഈ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. കുറച്ച് പേർക്ക് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ട് എന്താ ചേച്ചി യൂട്യൂബ് ചാനലൊക്കെ പൂട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ചിരി വന്നു കേട്ടോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും നമ്മളെ മിസ് ചെയ്തിട്ടാണല്ലോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. വളരെയധികം സന്തോഷവും തോന്നി കേട്ടോ. പിന്നെ അതായത് നമ്മളൊരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ചെന്നൈ വരെ പോയതായിരുന്നു. അത് കാരണം ശരിക്കും വീഡിയോ ഒന്നും നമുക്ക് ഇടാൻ പറ്റാതായിട്ടോ. ശരിക്കും ഈ ട്രിപ്പ് ഞാനും കിച്ചോട്ടും കൂടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആൾക്ക് ലീവ് കിട്ടാത്ത കാരണം വരാൻ പറ്റില്ല, നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ആൾ അബുദാബിയിലാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ മടിച്ചിട്ട് വീട്ടിൽ നിന്ന് എൻ്റെ അനിയനെയും കിച്ചോൻ്റെ ചേച്ചിയും കസിനെയൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. പോയത് ട്രെയിനിലായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ നിങ്ങളിലാരെങ്കിലും ഇതിൽ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് AC-യിലെ ക്യാബിൻ എന്നാണ് ഇതിന് പറയാറ്. 4 പാസഞ്ചേഴ്സിന് നമുക്കിതിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. ഒരു കമ്പാർട്ട്മെൻറ്റോ 2 കമ്പാർട്ട്മെൻറ്റോ മാത്രമാണ് കേട്ടോ ഫസ്റ്റ് ക്ലാസ് AC ഓരോ ട്രെയിനിലും ഉള്ളത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ഡോറുണ്ട്, ഡോറ് ലോക്ക് ചെയ്ത കർട്ടൻ ഉണ്ട്. വളരെയധികം സേഫാണ് കേട്ടോ. പിന്നെ നമുക്ക് മേലെ കയറാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഞാനിത് എൻ്റെ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരുടെയും സീറ്റിൽ ബ്ലാങ്കറ്റ്, പില്ലോ, ബെഡ്ഷീറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് വരാൻ പേടിച്ചിട്ടാണ് 4 പേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു എന്തിനാ ഒറ്റയ്ക്ക് വന്നാൽ മതിയായിരുന്നു തോന്നിയിട്ടോ. കാരണം അത്രയും സേഫാണിത്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അതാ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു ഒരു സെറ്റ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. പിന്നെ ഇത്രയും ദിവസം ഗ്യാപ്പ് വിട്ടതിൽ കുഞ്ഞു കുഞ്ഞു പോർഷനൊക്കെ ചേർത്തിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്ര ദിവസം ഗ്യാപ്പിൽ ഞങ്ങൾ ചെന്നൈയിലിരുന്നതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ദാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഞാനൊന്ന് സെറ്റ് ഒന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി നമ്മൾ പുറത്ത് നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ 6 മണിക്ക് അങ്ങനെ എന്തോ ഉണ്ടോ നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. 4 മണിക്ക് നമ്മൾ ചെന്നൈ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയെന്ന് തന്നെ നമ്മൾ നമ്മുടെ റൂം ഓൾറെഡി നമുക്കവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കിച്ചോട് വരണവരെ ചേച്ചി എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വിട്ടതിന് ശേഷം എൻ്റെ ബ്രദറും കസിനൊക്കെ തിരിച്ചു പോയിട്ടോ. പിന്നെ ഞാനും ചേച്ചിയും കൂടി കുറച്ച് ദിവസം ചെന്നൈയൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചു. ഒന്ന് മറീന ബീച്ചൊക്കെ കാണാൻ വേണ്ടി പോയതാണേ. ഓട്ടോ ബുക്ക് ചെയ്തത് വരെ ഊബറിലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ പഠിച്ചു ഇവിടെ വന്നിട്ട്. പിന്നെന്താ, പിന്നെ മറീന ബീച്ചെത്തി. ഞാൻ ആദ്യം ഒരു വട്ടം ഞാനും കിച്ചണും കൂടെ വന്ന ഒരു പരിചയത്തിൽ ഞാൻ ചേച്ചിയും വിളിച്ച് കാണിക്കാൻ വന്നതാണ് കേട്ടോ മറീന ബീച്ച്. ബീച്ചിനകത്ത് പോകാൻ നല്ല നടക്കാനുണ്ട്. ഒരു സൈഡ് കൂടെ ഫുൾ കടകളുള്ള വഴിയുണ്ട്, ഒരു സൈഡ് കൂടെ പ്ലെയിൻ ആയിട്ടുള്ള വഴിയുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ അന്ന് പ്ലെയിൻ ആയിട്ടുള്ള വഴിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം കിച്ചോറിന് പൈസ ലാഭിച്ചു എന്ന് പറയാം. ഇത് നല്ല കടകളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കടകളുടെ ഉള്ളിൽ കൂടിയാണ് പുറത്ത് വന്നത് ബീച്ചിൽ. പിന്നെ ഇപ്രാവശ്യം ബീച്ചിൽ വന്നപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുഴുവൻ അഴുക്കായിരുന്നു, വേസ്റ്റ് കൊണ്ടിട്ടിട്ട് സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് അതൊന്നും അങ്ങനെ ഒരു ഫീലേ ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായി ക്ലീൻ ചെയ്ത് നല്ല നല്ല സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഒരു കരിമ്പ് ജ്യൂസും കുടിച്ച് നേരെ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നത് ബീച്ചിനോട് ചേർന്നിട്ട് തന്നെയാണല്ലോ നമ്മളെ കരുണാനിധി, MGR, ജയലളിതയുടെയൊക്കെ സമാധി ഉള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ കാണാൻ പോയിട്ടോ. ഇത് കരുണാനിധിയുടെ സമാധിയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നേരെ വീട്ടിൽ പോയിട്ടോ. പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. കിച്ചോട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ നമ്മൾ ചേച്ചിയെ നാട്ടിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഒരു മാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. സ്കൈ വൺ പറഞ്ഞിട്ടൊരു മാളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ചേച്ചിയെ ബസ് കയറ്റാൻ വേണ്ടി ഞങ്ങൾ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാളിനകത്ത് എന്തോ ഒരു കുഞ്ഞു പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. എന്തോ കുഞ്ഞു കുട്ടികളുടെ പരിപാടി, സ്കൂൾ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല വലിയ മാളാണ് കേട്ടോ. അതിനകത്ത് ഒരു വട്ടം ഞങ്ങൾ ഏതോ ഒരു സിനിമ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മറന്നുപോയി. ഈ ഇടയിൽ റീസെൻ്റായി ഇറങ്ങി ഏതോ ഒന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിസയും പിന്നെ എന്തോ ഒരു ബിരിയാണിയോ അങ്ങനെ എന്തോ ഉണ്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ബിരിയാണി തന്നെയാണ്. ബിരിയാണിയും കുറച്ച് ദിവസമായിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ട് ഒരു ഏകദേശം ഒരു 15 ദിവസം ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ മറന്നുപോയത്. പിന്നെ ഒരു ദോശ, ഒരു സ്പെഷ്യൽ ദോശ എന്താണ് കേട്ടോ, ഈ ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശയായിരുന്നു. ചിക്കൻ കടായി ദോശ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു അത്. അതൊക്കെ വാങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേച്ചിയെ ബസ് കയറ്റി വിടുകയാണ് കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ബസ് കയറ്റി വിട്ടു. അങ്ങനെ സ്ലീപ്പർ കോച്ചാണേ. അപ്പോൾ ചേച്ചി പോയിണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം ഞാനും കിച്ചുവേട്ടനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ കൂടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അതിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഈ കാണുന്നത്. അതിലൊരു വട്ടം പോർക്ക് എന്തോ എനിക്ക് കഴിക്കാൻ തോന്നി. അബുദാബി പോയപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോർക്കൊക്കെ കഴിക്കുമ്പോൾ മൂക്കിലൊക്കെ കൈവച്ചിട്ടായിരുന്നു കേട്ടോ കഴിച്ചിട്ടായിരുന്നത്. ഇപ്പം എനിക്ക് എല്ലാത്തിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ പോർക്ക്. നല്ലൊരു എനിക്ക് എന്താണെന്നറിയില്ല, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കഴിക്കാൻ തോന്നിയപ്പോൾ ഓർഡർ ചെയ്താണ്. അപ്പോൾ പോർക്ക് വന്നിട്ടുണ്ടായിരുന്നു.
വന്നപ്പോൾ വലിയ പീസായിരുന്നു. പിന്നെ നമ്മൾ വരട്ടി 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 കുഞ്ഞു പീസാക്കി ബ്ലാക്ക് കളറാക്കി എടുക്കണം കേട്ടോ.
അതൊന്നും കൂടെ
അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. തേങ്ങാക്കൊത്തും കൂടെ വേണമായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാത്ത കാരണം അതൊക്കെ ഇട്ട് ചെയ്യുകയാണെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് അതിനിടയിൽ ഒരു പനി വന്നു, ഒരു യൂറിൻ ഇൻഫെക്ഷനായി. അങ്ങനെ ഒരു 4 ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇല്ലാത്തതിൻ്റെ കാരണം ഇതൊക്കെയായിരുന്നു കേട്ടോ.
நானும் சொந்தம் மெகா சீரியலை மிஸ் பண்ணாதீங்க. நீங்க எங்க இருந்தாலும் சரி, இரவு 9 மணிக்கு டிவி முன்னாடி வந்து உட்கார்ந்து பார்க்க மறந்துடாதீங்க. என்ன வேலையா இருந்தாலும் சரி, எங்க போயிருந்தாலும் சரி.
വീഡിയോ ഒക്കെ കുറേ ദിവസം ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു റീസൺ ഇതായിരുന്നു കേട്ടോ. ഒരു 4 ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഞങ്ങളുടെ തള്ളലും മറിക്കലൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കേട്ടോ. കളിയാക്കിയിട്ടും എങ്ങനെയെങ്കിലും സമയം പോണ്ടേ, അപ്പോൾ അതും കൂടിയൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്.
ഡിസ്ചാർജായി ഇന്ന് പോകുകയാണ്. ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി കേടി? 3 ദിവസമായി. ഇന്ന് നമ്മൾ ഡിസ്ചാർജായി പോവുകയാണ്. ഇവിടെ ഒരാളെ എന്നെ നോക്കാനെന്ന പേരിൽ ബാഗും തൂക്കി വന്ന് ഫുൾ ടൈം ഫോൺ നോക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ ഉണ്ടക്കണ്ടുകൊണ്ട് നോക്കും. ചിരി വരുന്നുണ്ട്. ചിരി വന്നിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഗൈസ്, നിങ്ങളാ മുഖത്ത് നോക്കൂ. പെട്ടെന്ന് ഇതിനൊരു ശമനം കിട്ടിയിരിക്കുന്നു. പക്ഷേ ഇതിനൊരു ശമനം ഇനിയും തീരുമാനമായിട്ടില്ല. ഇതൊന്നും ഊരിയിട്ടില്ല, ഇപ്പോൾ ഊരും. നമുക്കിതിൽ എന്തൊക്കെയാണെന്ന് കാണാം. വരൂ, നിങ്ങൾ വരൂ, എൻ്റെ പുറകെ വരൂ. എടുക്കുന്നുണ്ട്. എന്താണതിൽ? തലമുണ്ടിയോ? ഓ, ഏറ്റവും വലിയ പ്രോട്ടീൻ.
ഉപകാരമില്ലാത്ത സാധനം. തല.
അതിലെന്താണ്? ഈ സോർ. വാ, അങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്.
ആ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രോഗിക്കുള്ള ഫുഡ് എല്ലാം അവർ നല്ല ചൂടായ ഹോട്ട് ബോക്സിലൊക്കെ ഇട്ടിട്ട് രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, 11 മണിക്കുള്ള സൂപ്പ് കാര്യങ്ങൾ, അതുപോലെ ഉച്ചയ്ക്കുള്ള ലഞ്ച്, 4 മണിക്കുള്ള അത് പാലൊക്കെയാണ് കേട്ടോ കൊണ്ട് തരിക, രാത്രിയുള്ള ഡിന്നർ, അതുപോലെ എല്ലാം പ്രോട്ടീൻ ഫുഡൊക്കെയാണ് നമുക്ക് കൊണ്ട് തരിക. അതൊരു നല്ല കാര്യമുണ്ട്. നമുക്ക് പുറത്തൊന്നും പോയി വാങ്ങേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ, നല്ല ഉപ്പേരി വന്നിട്ടുണ്ട്. ഫ്രൈ ആണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇത് ഞാൻ തന്നു. വാവ്, കേക്ക് മുറിക്കും പോലെ സ്പൂൺ സെൻറ്ററിൽ കുത്തിയിട്ടുണ്ട്. വാവ്, ചീര എല്ലാം ഇവർ പ്രോട്ടീൻ മാത്രമേ തരാറുള്ളൂ, വിറ്റമിൻസ് വേറൊന്നും ഇവർ തരാറില്ല. നല്ല
2 ദിവസം കെഞ്ചി നടന്നില്ലായിരുന്നു.
എന്താ
ഒന്ന് ശരീരം ഒന്ന് ഓക്കെ ആയപ്പോൾ ചാടി ചാടി ക്ലൂ പറയാൻ തുടങ്ങിയില്ലേ?
എല്ലാവരും അങ്ങനെ തന്നെ കേട്ടി. വയ്ക്കാൻ വയ്ക്കുമ്പോൾ വയ്ക്കാൻ മതി. അതെന്ത് കറി?
രസം.
രസം.
എനിക്ക് മോരുണ്ടാക്കണം, മോര് ഒഴിക്കണം.
മോരുണ്ടാ.
എന്നാ. നീ മുട്ട കഴിച്ചോ? മുട്ട കഴിക്കാനൊന്നും ഇവിടെ പുകയില്ല. മുട്ട കഴിച്ചാൽ നിൽക്ക് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ തന്നെ ഇരിക്കാനേ.
kd full സമയം ഇതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് എനിക്ക് ഫുഡ് തന്നുകൊണ്ടിരുന്നത്. അത് കാരണം കേട്ടോ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചത്. പിന്നെ ഞാനും വേഗം വേഗം ഫുഡൊക്കെ കഴിച്ചേ, കാരണം എനിക്ക് കുത്തോളം വയ്യാതാണ് കാരണം. കൈ മുഴുവൻ കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വേഗം ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് ഡിസ്ചാർജ് ആവുമല്ലോ. അങ്ങനെ ഡിസ്ചാർജായി അങ്ങനെ നേരെ നാട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നാടെത്തി ഇനി കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇത് ഇത്ര ദിവസം വീഡിയോ ഇടാത്തതിന് കാരണം ഇതൊക്കെ കൊണ്ടാണേ. യൂട്യൂബ് പൂട്ടിയോ എന്ന് ചോദിച്ചാൽ എനിക്കതാ പറയാനുള്ളൂ കേട്ടോ. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർ ഇതിലുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ കൂടെ ചെയ്യണേ. മറ്റൊരു വീഡിയോ മറ്റു കാണുന്നവരെ എല്ലാവർക്കും ബൈ.